കൊല്ലങ്കോട് നഗരത്തിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി ജലം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും നടപടിയില്ലെന്ന് നാട്ടുകാർ.
മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയരികിൽ ചിക്കണാമ്പാറയിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്. പാഴായി പോകുന്ന ജലം മാസങ്ങളായി റോഡിൽ കെട്ടിക്കിടന്ന് കറുത്ത നിറമായി. ആനമാറി, വണ്ടിത്താവളം തുടങ്ങി വിവിധ ഭാഗങ്ങളിലേക്ക് നൂറുകണക്കിന് വാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന പാതയിൽ കെട്ടിക്കിടക്കുന്ന ജലം യാത്രക്കാരെ പ്രയാസത്തിലാക്കുന്നുണ്ട്. മീങ്കര ശുദ്ധജല വിതരണ പദ്ധതിയുടെ ടാങ്ക് സ്ഥാപിച്ചതിന് സമീപത്ത് തന്നെയാണ് പൈപ്പ് പൊട്ടിയിട്ടുള്ളതെങ്കിലും നന്നാക്കാൻ ജല അതോറിറ്റി അധികൃതർ തയ്യാറാവുന്നില്ല. മുതലമട, കൊല്ലങ്കോട്, എലവഞ്ചേരി പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ള വിതരണം നടത്തുന്ന പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയതോടെ ചെളി മറ്റ് പൈപ്പുകളിലേക്കും കയറാൻ സാധ്യതയുണ്ട്. കൊല്ലങ്കോട് ഫയർ സ്റ്റേഷനും എതിർഭാഗത്തുള്ള അംഗൻവാടിക്കും ഇടയിലാണ് പൈപ്പ് പൊട്ടിയത്. വെള്ളം കെട്ടിക്കിടന്ന രോഗാണുക്കൾ വളർന്ന അംഗൻവാടിയിലെ കുട്ടികൾക്കുൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്കയുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു.
അംഗനവാടീന്റെ മുമ്പുറത്ത് ഒരു പൈപ്പ് പൊട്ടിയിട്ട് നല്ല സ്മെല്ലുണ്ട്. കുട്ടികൾ അംഗനവാടിയിൽ കുറേ കുട്ടികളുണ്ട്. അമ്മമാർ എല്ലാവരും വരുന്നവരും എല്ലാവരും ഇതുവഴി പോണവരൊക്കെ എല്ലാവരും പരാതി പറയുകയാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ പരാതി പറയുക. ഫയർഫോഴ്സുകാർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല. അതെ സർ.
ഭയങ്കര സ്മെല്ല്, കറുത്ത വെള്ളം.
ഭയങ്കര സ്മെല്ലുണ്ട്. നല്ല അത് കറുത്ത വെള്ളമായി ആയിപ്പോയി. ഇപ്പോൾ നിറയെ കൂത്താടികളും ഭയങ്കര സ്മെല്ലായത് കൊണ്ട് കുട്ടികൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റാണ്ടായി.
സമീപത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. വിഷയത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. UTV news, Palakkad.